ചേട്ടാ, എന്താ സംഭവിച്ചു രാവിലെ?
ഞാൻ രാവിലെ ഈ തിണ്ണയിൽ നിന്ന് മുറ്റത്ത് നിന്ന് മുറുക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ ഉണ്ട് ഒരു ചേച്ചി കയറി വരുന്നുണ്ട്.
ആഹാ ആ
അപ്പം അത് ഏത് ചേച്ചിയാന്ന് എനിക്ക് മനസ്സിലായില്ല.
ആഹാ.
അപ്പം ഞാൻ എന്ത് ചേച്ചി എന്ത് ചേച്ചി എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ഇറങ്ങി ചെല്ലലും ഈ ചേച്ചിയുടെ തൊട്ട് പുറകെ കടുവ ചാടി വരുവോ, കയറി ഓടി കയറി ഒരു അലറിക്കൊണ്ട്. എന്തോ ഞാൻ ഓർത്ത് ആ ചേച്ചിനെ പിടിച്ചു എന്നാ വിചാരിച്ചത്. പിടിച്ചെന്ന് ഓർത്ത് ഞാൻ അലറി കിടന്നുണ്ട്. അലറിയപ്പോഴത്തേനും ആ ചേച്ചി പെട്ടെന്ന് അപ്പുറത്തെ സൈഡിലേക്ക് ചാടി ചാടി അപ്പുറത്തെ വീടിന്റെ ചാണാക്കുഴിയുടെ തീർത്തേ കൂടെ വലിഞ്ഞു കയറുക. അന്നേരത്തേനും കടുവ എൻ്റെ നേരെ ഓടിയും വന്നു.
വലിയ കടുവയാണോ?
വലിയ കടുവയാ, ഭയങ്കര നീളവും ഭയങ്കര പൊക്കമുണ്ട്.
ആഹാ. ആ.
എൻ്റെ പുറകെ ഓടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചാടി പെരക്കാത്തേ ചാടി കയറിയപ്പോഴത്തേനും കടുവ ഇപ്പുറത്തെ സൈഡിലേക്ക് മാറിയപ്പോൾ ഞാൻ ഓടി ഇപ്പുറത്തെ സൈഡിൽ വന്നു.
ഉം. ഉം, ഉം.
കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഒരു പൂച്ചയുണ്ട്. ആ പൂച്ച എൻ്റെ മുന്നേ വന്നായിരുന്നു. ആ പൂച്ച ഇതിനെ കണ്ടോണ്ട് മുന്നോട്ട് ഓടിയപ്പോൾ കടുവ ആ പൂച്ചയുടെ പുറകെ തന്നെ നേരെ പൂച്ചനെ ഓടിച്ചുകൊണ്ട് കയറി പോവുകയത്. ആ കുന്നിൽ അവിടെ വന്നിട്ടാണ് കടുവ ആ പറമ്പിലേക്ക് ചാടി കയറിപ്പോയത്.
ഏകദേശം എത്ര മണിയായിട്ടുണ്ടാവും നടക്കുമ്പോ?
ഒരു 6:30 6:45 ആയിട്ടുണ്ടാവും.
ആ, ശരി, ഓക്കെ ഓക്കെ.